Hi all, D F M Greenland Indiaയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലെ മടക്കുമൂടാണ്. ഇവിടെ നമ്മൾ Pre Construction Termite Control Treatment സർവീസിന്റെ ഭാഗമായി Floor CC ചെയ്യുന്നതിന് മുമ്പ് സോയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതിനാണ് വന്നിരിക്കുന്നത്. Caramel Construction Company യിലെ കോൺട്രാക്ടർ മിസ്റ്റർ ജോമോന്റെ പുതിയൊരു റെസിഡൻഷ്യൽ പ്രോജക്ട് സൈറ്റാണിത്. പതിനഞ്ച് വർഷങ്ങളായി Mister Jomon D F M Greenland Indiaയുടെ termite control സർവീസാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രോജക്റ്റിലും തിരഞ്ഞെടുക്കുന്നത്. ഇതുവരെയും അദ്ദേഹത്തിന്റെ സൈറ്റുകളിൽ യാതൊരു ചിതൽ പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പ്രോജക്റ്റുകൾക്കാണെങ്കിലും മറ്റുള്ളവരുടെ പ്രോജക്റ്റുകളിലും D F M Greenland India യെ സജസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ ടീം Floor CC ചെയ്യുന്നതിന് മുൻപായി Advanced Anti Termite Treatment വഴി ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ചിതൽ ആക്രമണം വാറന്റിയോടുകൂടി പൂർണമായും ഒഴിവാക്കിയിരിക്കുന്നു. വാറന്റി പീരീഡിൽ D F M Free of കോസ്റ്റായി എല്ലാവിധ ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ടും നൽകുന്നതാണ്. D F M Greenland Indiaയുടെ സഹായത്തോടെ നിങ്ങളുടെ സ്വപ്ന ഭവനവും ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ.